യോ മതിയടാ, ഇത് കഴിച്ചോണ്ടിരിക്കാൻ നേരമില്ല.
ഓ
ശ്ശെടാ, ഞാൻ എവിടെയും പോകുന്നില്ല.
അമ്മ എവിടെ പോണു?
ഒരു പുസ്തകം വായിച്ചോണ്ടിരിക്കുക. അതിലടുത്ത അധ്യായത്തിലെ ഏഴാം ഖണ്ഡം വായിച്ചു തീർക്കണം എനിക്ക്.
കണ്ടോ?
കണ്ടമല്ല, ഏഴാം ഖണ്ഡം കേട്ടിട്ടുണ്ടോ?
കണ്ണം.
ആ ആക്കട്ടെന്നാ.
ആ
അയ്യോ, അവിഞ്ഞ comedy അടിക്കാതെ ഒരു ദോശയും കൂടെ എനിക്കിട.
അല്ല, ഞാൻ അടിക്കുന്ന അവിഞ്ഞ comedy അല്ലേ, അപ്പൊ ഞാൻ ദോശ എടുത്തു തരുന്നില്ല.
അയ്യോ, നല്ല comedy. കറിയേലും ഒഴിച്ചതാ.
അപ്പൊ ദോശ.
ആ,
ഇരി, ഞാൻ കഴിക്കും.
ആ
എന്തു പറ്റി? വല്ല വഴക്ക് വല്ലതും ഉണ്ടായോ വല്ലാതിരിക്കുന്നേ? എന്താ മക്കളെ?
അമ്മ, ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ?
ആ, അതാ ഞാനും ചോദിച്ചേ.
അതൊന്നുമല്ല കാര്യം.
പിന്നെ
അവളാ അച്ഛമ്മ ഇന്ന് മൈൻഡ് ചെയ്തില്ല.
ആ
അച്ഛമ്മ മൈൻഡ് ചെയ്തില്ല എന്നോ? അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം? അയ്യോ, എന്താടാ?
അമ്മ അവളടുത്ത് ഇന്നലെ പറഞ്ഞോ അവളടുത്ത് നിന്ന് എന്തോ കളിക്കാന്നും പിന്നെ കഥകളൊക്കെ പറയാന്നൊക്കെ.
അയ്യോ മക്കളെ, ഇങ്ങോട്ട് നോക്കിക്കേ. അച്ഛമ്മ പറഞ്ഞില്ലേ അച്ഛമ്മയ്ക്ക് ഇന്ന് കുറച്ച് കൂടുതൽ വായിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ അച്ഛമ്മ വരൂലേ ഇതിലൊക്കെ?
അല്ല, കൊച്ചമ്മയ്ക്ക് നാളെ എന്തോന്ന് കേട്ടെടുത്ത് പരീക്ഷ വല്ലതും ഉണ്ടാ?
ആ, ഉണ്ട്. വരുന്നടാ നീ?
ഞാൻ വരുന്നില്ല, ഞാൻ എനിക്കത് പറ്റൂല.
ഇല്ലേ? ആ, ശരി. പിന്നെ നീ ഒരു കാര്യം ചെയ്യണം.
ആ ആ
ഈ പുച്ഛം അല്ല, അത് നീ പറഞ്ഞെന്ന് വിചാരിച്ചു. പുച്ഛമല്ല, എങ്ങനെ പറയും?
പുച്ഛം.
ആ പുച്ഛം. പുച്ഛമല്ല, പുച്ഛം.
ചിലപ്പോ ഛ ശരിയാവും, ചിലപ്പോ ഛ ശരിയാവൂല.
ആരെയും പുച്ഛിക്കരുത്, അതാണ് പറയേണ്ടത് കേട്ടാ.
ആ
ആ, ഏട്ടെഴുത്ത്.
അമ്മ അവക്ക് ആകെ ഒരു അവധി ദിവസമല്ലേ കിട്ടുന്നത്. അമ്മ ഈ ബുക്കൊക്കെ വായിക്കണ മാറ്റി വെച്ചിട്ട് അവളുടെ ഒന്ന് ചിരിക്കുകയോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക.
എന്റെ പൊന്നു മോളെ, ഇങ്ങോട്ട് നോക്കിക്കേ. അച്ഛമ്മ വായിക്കുന്നതേ ചുമ്മാ ഈ കണാകുണാ പുസ്തകമല്ല. അതൊന്ന് വായിച്ചു തീർന്നാൽ അച്ഛമ്മയ്ക്കും മനസ്സിനൊരു സുഖമാ. അതുകൊണ്ട് ഇന്ന് ഒരു ദിവസത്തേക്ക് എൻ്റെ പൊന്നുമോള് ചെറിയമ്മയുടെ കൂടോ അമ്മയുടെ കൂടോ ഒക്കെ എഴുതുകയോ കളിക്കുകയോ ഒക്കെ ചെയ്താട്ടെ.
ഈ അമ്മമാര് കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റൂല അമ്മ.
അയ്യോ കഷ്ടം മക്കളെ, ഇന്നൊരു ദിവസം ഉണ്ടല്ലോ അച്ഛമ്മയെ ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ ഈ പുസ്തകം അങ്ങ് തീരും.
അല്ല, ആഞ്ഞു പിടിക്കാണ്ടിരുന്നൊന്ന് ചിക്കൻ ബിരിയാണിയാ.
അയ്യോ തമാശ പറഞ്ഞാണ്
അല്ല
അല്ല, ഇത് കേട്ടത്തോന്ന് അമ്മ പുസ്തകം കഴിക്കുക.
ആണോ? അതങ്ങനെ പലതും തോന്നും. ഇവൻ ഇങ്ങനെ തോന്നും, നിനക്ക് അങ്ങനെ തോന്നും. ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവണമെങ്കിൽ പുസ്തകം എന്താന്നും വായനാശീലം എന്താന്നൊക്കെ ആദ്യം പഠിക്കണം എൻ്റെ പൊന്നു കുഞ്ഞെ. ഒരു ശരിയായ പുസ്തക പുഴുവിനെ വിശപ്പിന് നല്ലൊരു ബുക്ക് കിട്ടിയാൽ മതി.
ഓ
ആ,
എന്നാര് പറഞ്ഞ്?
ആര് പറഞ്ഞെന്നോ? ഇതിന് ആരെങ്കിലും വേണോ?
അല്ല, അങ്ങനെ
എടാ ഇങ്ങോട്ട് നോക്ക്, നീ പണിക്കർ സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഏത് രാമപണിക്ക് സാറാ?
ഓ എനിക്ക് വയ്യ എന്റെ പൊന്ന് ദൈവമേ. എടാ കൈതേ, ഈ മനുഷ്യർക്ക് ഈ വായനാശീലം തുറന്നു കൊടുത്ത പി എൻ പണിക്കർ സാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്.
ആ ഇല്ല ഇല്ല ആ ഇല്ല കൊച്ചമ്മ.
ഇല്ല, കേട്ടിട്ടില്ലല്ലോ. ആ, എന്നാ അത് പറ. അദ്ദേഹത്തിന്റെ മരണ ദിവസമാണ് ഇന്നും ദേശീയ തലത്തിൽ നമ്മളൊരു വലിയ വായനാ ദിനമായി കൊണ്ടാടുന്നത്.
ഓ അങ്ങനെ.
മനസ്സിലായല്ലോ?
ആ മനസ്സിലായി. ഒരു കവി എന്നുള്ള നിലയ്ക്ക് ഞാൻ അത് അറിഞ്ഞിരിക്കേണ്ടതാണ്. ക്ഷമിക്കണം കൊച്ചമ്മ, ഇന്ന് തന്നെ ഞാൻ ഒരു പേപ്പറിൽ അത് കുറിച്ച് വെച്ചേക്കാം, ഇല്ലേ മറന്നു പോകും, അതുകൊണ്ടാണ്.
മറന്നോ മറന്നോ. അതുകൊണ്ട് ഈ കുറച്ച് ചുമ്മാ അത് അങ്ങനുണ്ട് ഇങ്ങനുണ്ട് കഴിവുണ്ടെന്ന് പറഞ്ഞാൽ പോരാ. വായനാശീലം വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്.
കൊച്ചമ്മ
നമ്മുടെ മനസ്സും ബുദ്ധിയും എല്ലാം വളരും. ആ
തന്നെ കൊച്ചമ്മ, കൊച്ചമ്മ ഇത് പറഞ്ഞപ്പോ എനിക്ക് നല്ല വിശപ്പ് തോന്നി.
ആ
ദേ ദോശ ഇരിക്കുന്നു, എടുത്ത് കഴിക്ക്.
അയ്യേ, ആ വിശപ്പല്ല, കൊച്ചമ്മ പറഞ്ഞ വിശപ്പ്, അതായത് പുസ്തകപ്പുഴുവാകാനുള്ള വിശപ്പ്.
പിന്നെ
ശരി, ഏതായാലും നിനക്ക് മനസ്സിലായല്ലോ കാര്യം. പുച്ഛം കിച്ചൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവന് ഇച്ചിരി വിവരമുണ്ട്.
അതെ,
നിനക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ ഞാൻ എടുത്തു തരാം.
ശരി കൊച്ചമ്മ.
നീ എന്താടി മോളെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്ന? എന്തെങ്കിലും രണ്ടു വാക്ക് എന്നോട് പറ.
അമ്മേ, ഞാൻ മിണ്ടിയ അമ്മയ്ക്ക് കൂടുതൽ വിഷമം ആവത്തേ ഉള്ളൂ, അതുകൊണ്ടാ മിണ്ടാതിരിക്കുന്നേ. പിന്നെ കാശിന്റെ കാര്യം, ഒരു അഞ്ചിന്റെ പൈസ ഇല്ല എടുക്കാൻ.
ഡി കൊച്ചേ, എനിക്ക് ഒരു മാസം മതി. എന്റെ കിട്ടിയ ഉടനെ ഞാൻ തിരിച്ചു തരാം. ഞാൻ ഇന്ന് വരെ ആർക്കേലും ഞാൻ കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
അയ്യോ,
പൈസ ഇല്ലാത്തോണ്ടല്ലേടി കൊച്ചേ. ഇൻട്രസ്റ്റ് കൂടി നിനക്ക് ആ പൈസ അങ്ങ് തിരിച്ചു തന്നേക്കാം.
ആ അമ്മയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാലേ തിരിച്ചു കൊടുക്കാൻ യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്തത് കൊണ്ടാണ് കാശാരും തരാത്തത്.
ഞാൻ ആർക്കടി കൊടുക്കാനുള്ളത്? ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ?
അത് പറയണ്ട, ആറു മാസം മുമ്പ് പ്രക്ഷോഭന്റെ കയ്യിൽ നിന്ന് പത്ത് ദിവസത്തേക്ക് മോനെ ഒന്ന് കാശ് മറിക്കാൻ തരുമെന്ന് പറഞ്ഞ് തന്നിട്ട് ഈ നിമിഷം വരെ അമ്മ കൊടുത്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് പ്രക്ഷോഭേട്ടൻ ഓർക്കാത്തത് കൊണ്ട് അമ്മ രക്ഷപ്പെട്ടിരിക്കുന്നു.
അച്ഛൻ മറന്നാലും അച്ഛമ്മ മറക്കൂല. ഇന്നാളും കൂടെ അച്ഛമ്മ ഈ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
ആ,
അവർക്ക് എന്നാത്തിന് സുഖട്ടാടി ഇതൊക്കെ ഓർത്തിരിക്കുന്നത്?
അവരുടെ കാശാണേ, അവർക്ക് ദണ്ണം കാണും.
ആ പോട്ടെ, നീ പ്രക്ഷോഭനോട് പറഞ്ഞിട്ട് അവന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് പൈസ ഇട്ട് തരാൻ പറയണേ.
ഏട്ടന്റെ അക്കൗണ്ടിൽ കാശൊന്നുമില്ല.
കണ്ടാ വലിയ കോടീശ്വരന്മാര്, നെറ്റിയെ പുറം പത്തിന്റെ പൈസ ഇല്ല.
ആഹാ, അമ്മ അമ്മയെ കുറിച്ച് തന്നെ പറയാ.
അയ്യടി. ആ
എന്നാ ഞാൻ ഒരു വഴി പറയട്ടെ.
എന്നെ അടിമോളെ,
തൽക്കാലം അമ്മേടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് അമ്മ കുറച്ച് ക്യാഷ് ഇടും. ഒരു മാസമല്ലേ ഉള്ളൂ.
എന്റെ പൊന്നുമോളെ ആടി.
എന്റെ പൊന്നമ്മ, എന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ കൂടി പോയൊരു ആയിരം രൂപ കാണും, വേറെ കാശൊന്നും ഇല്ല.
ഞാനിപ്പോ എന്നാ ദൈവം
സുനിതാകുമാരി വിഷമിക്കല്ലേ, നമുക്ക് എന്തെങ്കിലും വഴി ഒപ്പിക്കാം.
നിനക്കത് പറയാം, പൈസ ഇല്ലാത്തവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഞാൻ എന്നാ ദൈവീശ്വരാ.
കിട്ടുന്നതൊക്കെ എന്തോ എടുക്കുന്നു.
സുരഭി, സുരഭി, ഇയാൾ എന്തിനാടോ ആശുപത്രി പോകാൻ വേണ്ടി മടിക്കുന്നത്? ഞാൻ ഇന്നലെ വഴക്ക് പറഞ്ഞോണ്ടാ?
അയ്യോ അല്ല അണ്ണാ,
സുരഭി, താൻ ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. നമ്മൾ ദേ പോയതാ വന്നു, പെട്ടെന്ന് ആശുപത്രി പോകും, തിരിച്ചു വരുന്നു. ഒന്നാമത് എനിക്കിപ്പോ ചേട്ടനില്ലാത്ത കാരണം ഓഫീസിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ട്. സുരഭി ഒന്ന് മനസ്സിലാക്കും.
എന്റെ അണ്ണ കുഴപ്പമില്ല, അണ്ണൻ പൊക്കോ. എന്റെ കയ്യിൽ ഗുളികയുണ്ട്, ഞാൻ എടുത്ത് കഴിച്ചോളാം. ചെല്ല്. പിന്നെ എനിക്ക് അടുക്കളയോട്ട് പോണം.
അടുക്കളയിലോട്ട് ഇപ്പോഴോ?
ഉം ഒരു ചായ ഇട്ട് കുടിക്കണം.
എന്താ എന്താടോ?
തല കറങ്ങുന്നു, പിടിച്ചോ,
ഏ സുരഭി, സുരഭി എന്തു പറ്റി?
തല കറങ്ങുന്നു.
അയ്യേ, എന്തോന്നാ ഇത്? അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പ്രായപൂർത്തിയായ പിള്ളേരുള്ളതല്ലേ, നാണക്കേട്.
ഇത് പ്രായപൂർത്തിയായതല്ല ആന്റി, ഇത് പ്രായം കൂടിയതിന്റെ പ്രശ്നം.
എന്താ നാടി പറഞ്ഞത്?
ആന്റി, സുരഭി തല കറങ്ങി വീഴാൻ പോയപ്പോ ഞാനത് പിടിച്ചതാ.
ഇത് അതിന്റെ ഒന്നുമല്ല, അടുക്കള പണി ചെയ്യാതിരിക്കാനുള്ള സൂത്രം.
ഹേ ഹേ എന്തത്?
ഏ എന്റെ കുഞ്ഞെ, ഞാൻ ഇങ്ങോട്ട് ഈ കൊച്ചിനെ ഇറങ്ങി വന്നപ്പോ ഉണ്ടല്ലോ, അവളും അവനോട് ആ കഥവും തുറന്നു പിടിച്ചേച്ച് കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നെന്ന് തൊലി ഉരിഞ്ഞു പോയി.
എന്താണ് പ്രശ്നം? അയ്യേ, എന്തൊന്നാ പ്രതീക്ഷയത്?
ഈ
സുരഭി, നിനക്കെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചൂടെ? പിങ്കി, നീ അങ്ങോട്ട് കാണാൻ പോയിക്കേ.
ഏട്ടത്തി, അവളെ ഇപ്പൊ എന്തിനാ ഇവിടുന്ന് പറഞ്ഞു വിട്ടെ? ഞങ്ങളെ അവളുടെ ചെറിയമ്മയും ചെറിയച്ഛനോ അല്ലാതെ അപരിചിതനൊന്നും അല്ലല്ലോ. നിങ്ങൾക്ക് അവരുടെ മുന്നിൽ കിടന്നിട്ട് എപ്പോഴും വഴക്കിടുന്നതിനൊന്നും കുഴപ്പമില്ല. ഞാൻ അവളെ തലയിറങ്ങി വീഴാൻ പോയപ്പോ പിടിച്ചാ കുറ്റം. എന്ത് ലോകം ഏട്ടത്തി ഇതൊക്കെ? ഏ
അണ്ണാ, ഞാൻ താഴെ പോയി ഒന്ന് ചായ കുടിച്ചിട്ട് വരാം. ഉം.
നോക്കിച്ചല്ലോ കേട്ടോ.
ഉം.
കൊച്ചെന്റെ പൈസയുടെ കാര്യം എന്തായി?
എന്റെ പൊന്നമ്മേ, പ്ലീസ്, ഞാൻ പറഞ്ഞില്ലേ പ്രക്ഷോഭേട്ടനൊന്ന് വന്നോട്ടെ. പൈസ പൈസ.
എന്റെ പൊന്നു സുരഭി, സുരഭിക്ക് ഒട്ടും വയ്യ. ചെന്ന് കിടക്ക്, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം.
കുഴപ്പമില്ല അണ്ണാ, അണ്ണൻ കടുവർക്ക്.
കടുവൊക്കെ ഞാൻ മറത്തണം, നീ പോയി കടാ. ഓ,
കള്ളത്തരം കയ്യോടെ പിടിച്ചോണ്ട് ചിലരൊക്കെ ഇന്ന് അടുക്കള കയറി. അല്ലായിരുന്ന മുത്തൊന്ന് കഞ്ഞിയും വെള്ളമൊക്കെ ആയിട്ട് മേലോട്ട് പോകേണ്ടി വന്നേനെ.
എന്ത് മുകളിലോട്ട് വരാണ്ട് ലക്ഷ്മി കുഞ്ഞിനെ വയ്യേ?
അവക്ക് ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല, അവൾ ഇവിടെ വന്ന് കഴിച്ചോളും.
പിന്നെ
ഞാൻ വേറെ ചിലരുടെ കാര്യമൊക്കെയാ പറഞ്ഞത്.
ശരീരം അനങ്ങാതെ ഇരിക്കുന്നവർക്കൊക്കെ ആരോഗ്യത്തിന് ഒരു കുഴപ്പവും കാണൂല.
സുരഭി,
അവൾ എന്തിനാ മുത്ത് ഓക്കാനിച്ചത്?
എനിക്കെങ്ങനെ അറിയാം?
ഓ, മുത്ത് കല്യാണം കഴിച്ചില്ലല്ലോ.
അത് ഇതുമായിട്ട് എന്താ ബന്ധം?
എടാ, ഇത് കല്യാണം കഴിച്ചവർക്കൊക്കെ അറിയത്തുള്ളൂ. ആ
ആഹാ, അത് കൊള്ളാം. എങ്ങനുണ്ട് സുരഭി?
ഉം കുഴപ്പമില്ല അണ്ണാ.
എങ്ങനുണ്ട്?
ഡി കൊച്ചേ, നീ എന്തിനാ ഓക്കാനിച്ചത്?
എനിക്ക് നിങ്ങളെ കണ്ടപ്പോ ഓർക്കാനിക്കാൻ തോന്നി.
ഓണം മോന്നിട്ടുണ്ടല്ലോ.
മോളൊന്ന് ഓക്കാനിച്ചെന്നറിഞ്ഞപ്പോഴാ തള്ള പറന്നെത്തി. എടി ഇതൊന്നും അല്ല, നമ്മളേതാണ്ട് തിന്നേണ്ടിയാ.
ആ, അതെന്താ മക്കളെ കഴിച്ചേന്റെയാണോ? മക്കൾക്ക് വിശേഷമുള്ള കാര്യം ഇവിടെ അടുക്കെ പറഞ്ഞില്ലേ?
ഇല്ലമ്മ, പറഞ്ഞില്ല. പിന്നെ ഇവിടുത്തെ അമ്മയ്ക്കും അമ്മയ്ക്കും അല്ലേ അറിയാവൂ.
എന്ത്
പിന്നെ അമ്മ പ്രതീക്ഷ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ലേ, അതിന്റെ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോയിരിക്കണ്.
തന്നെ മക്കൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ല, അത് മതി.
ഓ ഇല്ല.
എന്താ നിന്റെ മുഖം വളിച്ചിരിക്കണത്?
അതൊന്നുമല്ല, ഇല്ല നിങ്ങളിത് വെറുതെ പറയുക, കള്ളത്തരം പറയുക. ഇത് അങ്ങനെയൊന്നും അല്ല.
കള്ളത്തരോ? ആര് പറഞ്ഞേ?
ആ
അതെന്തോ അതെന്തോന്ന് മേനോത്തിന്റെ മോക്ക് മാത്രം പ്രസവിച്ചാ മതിയാ?
മതിയടി, ഇവിടെ ഒരു കൊച്ചു മതിയടി.
ഹാ, പ്രതീക്ഷയുടെ രാവിലെ കെട്ടിപ്പിടിച്ചൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു.
ഏ അങ്ങനെ കെട്ടിപ്പിച്ചിട്ട് ഗർഭം ഉണ്ടാവോ?
ആ
അവളിന്ന് രാവിലെയാണ് അറിഞ്ഞത്. ഞാൻ വന്നിട്ട് പറയാൻ വേണ്ടി ഇരുന്നേണ്. നിനക്ക് എന്തിനാണ് കുഴപ്പം?
എന്തായാലും നിന്നെ ഇവിടുത്തെ സപ്രപഞ്ചത്തെ കയറ്റി നാട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നീയാണോ ഇവിടുത്തെ സപ്രപഞ്ചം ആട്ടുന്ന ആള്?
അതേടി അതേടി.
ആണാ? ഇവിടെ സുഹാസിനി അമ്മ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അവര് തീരുമാനിക്കും.
അയ്യോ
അല്ലാതെ എങ്ങാട്ടൊന്നും വലിഞ്ഞു കയറി വന്ന സുനിതാ മേനോനല്ല കേട്ടാ.
ഓ ലക്ഷ്മി മോളെ ഓടി വാ, ഇവിടെ ദിവ്യഗർഭം ഉണ്ടായി, ഓടി വാ മോളെ, വാ ഓടി വായോ മോളെ. എടി ഇങ്ങോട്ട് ഓടി വന്നേ, ഇവിടെ ദിവ്യഗർഭം.
സുനിത മേന്നെ,
ഓ
ഒരു മിനിറ്റ് ഒന്ന് വരൂ.
ആ
എന്തത് ഇവിടെ എല്ലാരും കൂടെ കൂടി നിൽക്കുന്നേ?
ചെറിയ ഒരു അല്ല ചെറിയൊരു പ്രസവ വേദന.
അമ്മ എവിടെ?
പേടിക്കണ്ട, ലേബർ റൂമിലോട്ട് കയറ്റിയിട്ടുണ്ട്.
ആർക്ക്?
അമ്മയ്ക്ക് തന്നെ.
ആ.
ഇപ്പൊ വരും, നോക്കാം. ഓ
മോളെ ഒന്നിങ്ങനെ വന്നേ.
പോയേ. ഉം സിസേറിയൻ ആയിരുന്നു, നല്ല ക്ഷീണമുണ്ട്, പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞ കേട്ടോ. എന്നാലും എന്റെ കൊച്ചമ്മ എനിക്ക് വയ്യ.
കാര്യം സുനിതാ മേനോന്റെ അടുക്ക ഗർഭത്തിന്റെ കാര്യം തമാശ പറഞ്ഞതാണെങ്കിലും പറഞ്ഞപ്പോ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിലാ. മക്കളെ,
ആ റൂട്ട് വഴി തിരിച്ച് എന്റെ പണിയിലോട്ട് വരല്ലേ അമ്മ.
നിനക്കല്ലെങ്കിൽ എല്ലാം തമാശയാണ്. പെറ്റാളുടെ ദണ്ണം നിനക്കൊന്നും മനസ്സിലാവൂല.
ഓ മോങ്ങാൻ തുടങ്ങി. ഇന്ന് മിണ്ടാതിരിക്ക അമ്മ, എന്തോന്നിത് നോക്കണേ, എനിക്ക് കൈയും കാലും ഭയങ്കര വേദന. എനിക്കൊന്ന് തടയത്താ. ഉം.
പെമ്മക്കളെ കെട്ടിച്ചു വിട്ടാ കൈകാലിന് വേദന വരണതും ഒന്ന് നോക്കാനും വരണതൊക്കെ കേൾക്കാൻ കൊതിയാണ് അമ്മമാർക്ക്. അതെങ്ങനെയാണ്?
ഞാൻ അങ്ങനെ ആവല്ലേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ വല്ലതും ആയിക്കഴിഞ്ഞാലേ സുനിതാ മേനോനും ലക്ഷ്മിയും കൂടെ എന്നെ അടിച്ച് പുറത്താക്കും. അമ്മയ്ക്കത് കാണണോ?
അയ്യേ, അവളൊക്കെ എന്ത് ചെയ്യാൻ, അടിച്ച് പുറത്താക്കാൻ. അന്ന് അവളൊക്കെ എന്റെ തനി സ്വരൂപം കാണും.
അപ്പൊ ഇത്ര നേരം കണ്ട തനിസ്വരൂപമല്ലേ?
പോണേ. എന്തോന്നാണ്
തല മസാജ്. ഉം ഉം.
നിനക്ക് എന്റെ അടുക്ക സ്നേഹമൊന്നുമില്ല.
ആര് പറഞ്ഞ?
ആ വെറുതെ കാണിക്കണേനെ.
എന്തോന്ന്?
ഓ സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കേക്കൂലേ?
കേക്കൂല.
ഉം
പിന്നെ
നിനക്കിപ്പ രണ്ടമ്മയില്ലേ?
രണ്ടമ്മേ?
ഓ
ഓ രണ്ടമ്മയാണ്.
ആ എന്നെ വേണ്ട.
ആര് പറഞ്ഞ? എനിക്ക് എന്റെ അമ്മ കഴിഞ്ഞിട്ടില്ല ആരും ഉള്ളൂ.
നമ്മൾ ഇനി എന്നാ ചെയ്യും?
അമ്മ ഒന്നും മിണ്ടായിരിക്കും, വിഷമിക്കാതെ. പ്രക്ഷോഭേട്ടൻ വരട്ടെ, എന്തെങ്കിലും ഒപ്പിക്കാം.
അയ്യോ അതല്ല, ആ കൊച്ചമണി പറഞ്ഞോണൊക്കെ കാണി സുരഭിക്ക് ഗർഭമുണ്ടെങ്കിലോ?
ഉം അങ്ങനൊന്നും ഇല്ല, ചുമ്മാ വെറുതെ കൊച്ചമണി എന്റെ അമ്മയെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന.
ആ നീ ഇനി അതും പറഞ്ഞോണ്ടിരുന്നോ? കൊച്ചി നമ്മുടെ പിങ്കിമൊക്കെ കിട്ടാൻ പോകുന്ന വിധത്തിൽ നിന്നാണ് ഇതിനങ്ങൾക്കെല്ലാം പോകുന്നത്. അന്നേരം നീ ഇത് തന്നെ പറയണോ എന്നോട്?
അല്ല അതൊക്കെ പോട്ടെ, താഴെ എന്തുവായിരുന്നു അമ്മ അമ്മേനെ റൂമിൽ കയറ്റിയിട്ട്?
ഏ അതെ, ചേച്ചി എന്നോട് ചോദിക്കുക വിശേഷങ്ങളൊക്കെ, ഞാനങ്ങ് മറുപടി പറഞ്ഞിങ്ങോട്ട് കയറിയത്.
നല്ലപോലെ വേർത്തിട്ടാണല്ലോ ഇറങ്ങി വന്നത്.
നീ കേട്ടായിരുന്ന?
ഞാൻ ഒന്നും കേട്ടില്ല, അതാ ചോദിക്കുന്നത്.
ആ ഒന്നും ഇല്ലടി അച്ഛേ.
ഉം.
വിശേഷം പറയാൻ വിളിച്ചപ്പോഴേ നല്ല ഒന്നാം തരം ഭാഷയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
ഉം, ഉം, ഉം.
ആ ഏ സുനീതാ മേനോനെ, നിന്റെ ഭരണം ഈ വീട്ടിൽ വേണ്ട. വന്നോണം, കണ്ടോണം, നിന്നോണം, വേണമെങ്കിൽ വല്ലതും തിന്നോണം, പൊയ്ക്കോണം. ആ
എനിക്കത് തോന്നി. ആ ഡോറ് തുറന്ന് ഇറങ്ങിയപ്പോഴുണ്ടല്ലോ, ആ വേർത്തൊലിച്ചുള്ള നിപ്പ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ആ അല്ല, ഇവിടെ ഇറങ്ങിയ ആളിനെ പിന്നെ കണ്ടില്ലല്ലോ, എങ്ങോട്ട് പോയി?
ഇറങ്ങിയ പാടെ മുകളിലോട്ട് പോയിട്ടുണ്ട്, പിന്നെ താഴോട്ടേ വന്നില്ല.
അതേ, എന്റെ ചിരിച്ച മുഖം മാത്രമേ ഇത്രയും കാലമായിട്ട് ഇവരൊക്കെ കണ്ടിട്ടുള്ളൂ.
അതെ അതെ,
ഞാൻ പിണങ്ങിയ എങ്ങനെയാണെന്ന് അറിയാമല്ലോ.
എനിക്കറിയാം കൊച്ചമ്മ, അവർക്കതറിഞ്ഞൂടല്ലോ.
ഏ അല്ല, നീ ചിരിക്കണ്ട, നിനക്കും കൂടെ ചേർത്താ ഞാൻ പറയുന്നത്.
ചിരി നിർത്തി കൊച്ചമ്മ.
ആ നിർത്തിയല്ലേ. ആ അയ്യോ, ആ ആ ചെല്ലണം.
ശരി എന്നാ.
പാവം, എന്ത് ചെയ്യും. ഉം.
സുരഭി, രാവിലെ തന്റെ മട്ടും ഭാവം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
എന്ത് വിചാരിച്ച? പിന്നെ ഇതിലും വലിയ പനിയും മറയിലും വന്നിട്ട് ഞാൻ വീണില്ല.
ഉം അല്ലേലും സുരഭിക്ക് എപ്പോഴും തന്റേതായ ന്യായങ്ങളും കാരണങ്ങളും ഉണ്ടാവുമല്ലോ. ഉം ഒരു കോള്. ഹലോ
രാവിലെ അവനെ ആശുപത്രി വിളിച്ചിട്ട് ഞാൻ തടി പോവാതിരുന്നത്.
എന്റെ അമ്മ അതിന് മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇതാണ് നിന്റെ കുഴപ്പം കേട്ടോ.
ഞാൻ ഒരു ഗുളിക കഴിച്ചപ്പോ മാറി. എന്തോന്ന്
ഗുളിക കഴിച്ചപ്പോ മാറി. കെട്ടിയാനൊരു കാര്യം പറഞ്ഞാൽ ചെയ്യാൻ നിനക്ക് അറിഞ്ഞൂടെ? അറിഞ്ഞൂടെ?
അമ്മ, ഈ അമ്മ എന്ന് പറയണക്കാളും പറയാതിരിക്കുക.
അഹങ്കാരമാണ് നിനക്ക്, അഹങ്കാരം.
എന്തോന്ന് അഹങ്കാരം.
ആ
പിന്നെ
സോഫയിൽ ചാരിയിരിക്കുന്ന കണ്ടാലേ ചന്ദ്രഹാസത്തിലെ സുഹാസിനിയാണെന്ന് അവിടെ വിചാരം.
ശ്ശേ, കളിയാക്കാതെ. ചാണകം മെഴുകിയ തറയിലിരുന്നല്ലേ ശീലം. കുറച്ചു നേരം സോഫയിൽ ഇരുന്നേച്ചങ്ങ് പോട്ടെ.
ആ
ഉം.
അതെ, ഞങ്ങൾ ചാണകം മെഴുകിയ തറ തന്നെയാണ് കിടന്ന് വളർന്നത്. എന്തായാലും ഒരുങ്ങി കെട്ടി കിടക്കുന്നേക്കാളും അഭിമാനമുണ്ട് അല്ലേ അമ്മ?
ഡി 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 ഡി, നീ കൂടുതൽ സംസാരിക്കല്ലേ. ആ.
എടി കൊച്ചേ, നീ എന്നടി കൾച്ചറില്ലാത്തോട് വർത്താനം പറയുന്നത്? അയ്യേ, നമുക്ക് തന്നെ നാണക്കേടല്ലേ?
കൊഴച്ചറല്ലടി മിച്ചറ്. എടി നിനക്ക് നാണോണ്ടാ മോളെ ഒരു സ്ഥലത്തോട്ട് കെട്ടിച്ചു വിട്ടെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ കേറി ഇറങ്ങി നടക്കാൻ നിനക്ക് വീടും പോരെയൊന്നും ഇല്ലേ?
ഏ, ദേ, സൂക്ഷിച്ച് സംസാരിച്ചേക്കണം.
ആ
അയ്യടാ, ഞങ്ങളുടെ ഒന്നും മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല.
എന്തോന്നാടി നിനക്ക് യോഗ്യത?
അമ്മ എന്തോന്ന്
എന്തോന്നാടി ആൾക്കാരെ പറ്റിച്ച് നാട് നാട് മുഴുവൻ കടവും മേടിച്ച് നടന്ന് ജീവിക്കണം നീയൊക്കെ?
നീ എങ്ങോട്ടാടി തള്ളിക്കറി പോകുന്നത്?
എന്റെ മോളെ എന്നെ ഞങ്ങളുടെ വീടിനെ എന്തെങ്കിലും പറഞ്ഞ
ആന്റി നിർത്തിക്കേ. എന്തോന്നാ ഇത്? ഏത് നേരം ഈ വഴക്കിടാനല്ല, നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ?
വിട്ടോ വിട്ടോ.
ഒന്നും വിട്ട് കള, ഇത് വഴക്കിടായിരിക്കും, മര്യാദക്കിരി പോട്ടെ.
അല്ല മക്കളെ,
ആന്റി ഒന്ന് സമാധാനത്തിൽ ഇരിക്കാം ആന്റി.
പോട്ടമ്മ,
ഈ തള്ളയും മോളെയും കൊണ്ട് വലിയ ശല്യമാണല്ലോ.
സംസാരിക്കാൻ പോണ്ട,
ഇച്ചിരി ഇടട്ടെ.
കുറച്ച് മതി അമ്മ.
അയ്യോ, ആണ്ടേ കൊച്ചമ്മണിയെ കണ്ടപ്പോ പൊന്നുമോളെ പനി മാറി.
ഇതിനെ അമ്മ തള്ള വൈബ് തള്ള വൈബ് എന്ന് പറയുന്നത്.
അത് ശരി, ഇതിനൊക്കെ ഇങ്ങനെ പുതിയ പേരുകൾ വന്നോ? ഓ എന്റെ പൊന്നു മക്കളെ, ഈ തള്ളവൈവ് മാറ്റിയിട്ടേ അമ്മയുടെ സ്നേഹം, അമ്മയുടെ വാത്സല്യം, അമ്മയുടെ തലോടൽ, ഏ അങ്ങനെയൊക്കെ ഇട. ഇതെന്തോന്നടാ? എന്നാ പിന്നെ അമ്മാവൻ വൈവ്, അച്ഛൻ വൈവ് എന്നൊക്കെ ഇട്.
അതൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ഉം.
അമ്മ പ്രക്ഷോഭപ്പെട്ട് വിളിച്ചായിരുന്നോ?
ഉം, ഉം. എന്താ കാര്യം?
അല്ല, എനിക്ക് വിളിച്ചിട്ട് കിട്ടിയില്ല.
അയ്യോ, ആ പിങ്കി മോൾ അവിടെ പോയി കഴിക്കുന്നില്ലേ?
അവള് വരുന്നില്ലാന്ന് എന്തോ വരച്ചോ കുരിച്ചോ ഒക്കെ പറഞ്ഞ അവിടെ ഇരിക്കുന്നു.
വരച്ചോ കൊരച്ചോണ്ടോ?
ആ
അത് ശരി. എന്താ സുനീത ഇങ്ങനത്തെ ഭാഷയൊക്കെ ഉപയോഗിക്കുന്നത്? ഇതൊരു വീടല്ലേ? ഇല്ല കുഞ്ഞെ, നിന്റെ അമ്മ വീട്ടിലിരിക്കാനാണോ കൊരക്കലാണോ?
അമ്മ, അത് അമ്മ ഒരു തമാശക്ക്.
തമാശ ആയിരുന്നോ? അയ്യോ, ആരും ചിരിക്കാത്തപ്പോ എനിക്ക് തമാശ അത് ഫീൽ ചെയ്തില്ല. ആ പോട്ടെ.
അല്ലെങ്കിൽ ചിരിക്കാറില്ല അല്ലേ?
ഇതിപ്പോ കോളനിയിലെ ചാണകം മെഴുകിയ തറയിലിരിക്കുന്നവരുണ്ടാക്കിയ ഭക്ഷണമാ. ഇറങ്ങോ ആവോ.
ഞങ്ങൾക്ക് മുത്തൊണ്ണൻ ഉണ്ടാക്കിയ ഭക്ഷണം മതി.
മുത്തോണ്ട് ഇന്ന് ലീവാ. ഇന്ന് എന്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണേ ഉള്ളൂ.
എനിക്ക് വേണ്ട.
ആണെങ്കിൽ കഴിച്ചാ മതി.
ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ അറിയാം അല്ലേ അമ്മേ? ആ
അതെ, എന്റെ വീട്ടിൽ നിന്ന് സാധനം എടുത്ത് അടുക്കള കളിക്കാൻ ഇന്ന് ഞാൻ സമ്മതിക്കുകയില്ല. നിനക്ക് എന്തേലും വേണമെങ്കിൽ പുറത്ത് ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിക്കാം, ഇല്ലെങ്കിൽ ദേ അമ്മയ്ക്ക് മോക്കും കൂടെ പുറത്ത് പോയും കഴിക്കാം. ഏതാന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്യും.
ആ നമുക്ക് ഓർഡർ ചെയ്യാം അല്ലേ?
ഓർഡർ ചെയ്തിട്ട് ഇനി എപ്പോ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയാ? അല്ലെ തന്നെ എന്റെ ഷുഗർ ലെവൽ താന്നു പോയിരിക്കുക. ഞാൻ കഴിക്കാൻ പോവാ.
ഇതാ ഞാൻ പറയുന്നത്, മനസ്സിലായോ? വെറുതെ പാചകം അടിക്കുമ്പോ ആലോചിച്ചോണം. പിന്നെ ഒരു കാര്യം, ഈ ആഹാര സാധനം മുമ്പിൽ നീ നിന്ന വേണ്ട.
എനിക്ക് വേണ്ട.
ആ വേണ്ടെങ്കിൽ വേണ്ട, പോ.
എടുത്ത് എടുത്ത് കഴിച്ചിട്ട് പോ.
വേണ്ട മോനെ.
വാശിയുടെ കാര്യത്തിൽ ചേച്ചി തോപ്പിക്കാൻ ആർക്കും പറ്റൂല.
അവള് പണ്ടേ അങ്ങനാ.
ആ ആരോട് വാശി കാണിച്ചാലും ഭക്ഷണത്തിനോട് വാശി കാണിക്കരുത്.
ഉം.
കാണിച്ചാലേ വേണ്ടേ ഇതാവും ഗതി.
നിങ്ങൾ കഴിയോ?
എന്തുവാ ചോദിച്ചേ?
കഴിക്കുന്നില്ലേ?
കഴിക്കുന്നില്ല.
ഇഷ്ടപ്പെട്ടോ?
അയ്യോ പാവം. കഴിക്ക് കഴിക്ക്, സമാധാനമായിട്ട് കഴിക്ക്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.